ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക് തന്നെ അങ്ങനെ ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഈ ഗ്ലാമർ അദ്ദേഹത്തിന് കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ ആരെങ്കിലും പിൻഗാമിയാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരിങ്ങനെയാണ് ചെയ്യേണ്ടത്. അദ്ദേഹം ഒരിക്കലും ഗ്ലാമറിന് വേണ്ടി നിന്നിട്ടില്ല. അല്ല, ഗ്രൂപ്പുകൾ എന്നുമുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അതിപ്പം congress തുടങ്ങി അന്ന് തൊട്ടുണ്ട് 1905 വരെ വളരെ രൂക്ഷമായ ഗ്രൂപ്പ് വഴക്ക് നടന്നതായിട്ട് നമുക്ക് ചരിത്രം രേഖപ്പെടുത്തുന്നത് congress ഇന്റെ ഒരു ചരിത്രത്തിലുള്ളതാണ്. പക്ഷെ ഗ്രൂപ്പ് ഒരിക്കലും പാർട്ടിക്ക് അതീതമല്ല. ഗവൺമെന്റിനെ ഒരിടത്തും ഞാൻ പുകഴ്ത്തി, ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം ഒരിടത്തും ഞാൻ അംഗീകരിക്കത്തുമില്ല. ഒരു പ്രവർത്തനം ചെയ്യാത്ത ഒരു ഗവൺമെന്റാണിത് എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. അത് അന്നും ഇന്നും എന്നും. congress ഇന് 100 സീറ്റ് കിട്ടും. ആ 100 സീറ്റിൽ congress അധികാരത്തിൽ വന്നു.
Advocate Chandy Oommen MLA ആണ് the Q അഭിമുഖത്തിൽ. സ്വാഗതം.
നമസ്കാരം.
ഉമ്മൻചാണ്ടിയുടെ വിയോഗാനന്തരം Puthuppally നിയോജകമണ്ഡലത്തിലെ ജനപ്രതിനിധിയാവുന്നു. വളരെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് ലഭിക്കുന്നത്. ആ ഒരു രാഷ്ട്രീയ കാലയളവിൽ നിന്ന് ചാണ്ടി ഉമ്മൻ്റെ ഒരു ജനപ്രീതിയും ഒരു രാഷ്ട്രീയ വിസിബിലിറ്റിയും ഒക്കെ ഒരു എക്സ്പാൻഡ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. കുറെ കൂടെ വിശാലമായ അർത്ഥത്തിൽ കേരളത്തിലെ ഒരു congress ഇന്റെ യുവനിരയിലേക്ക് എണ്ണപ്പെടേണ്ട ഒരാളായിരുന്നു ചാണ്ടി ഉമ്മൻ. പക്ഷെ നമ്മളിപ്പോൾ കാണുന്ന ShafiParambil, രാഹുൽ മാങ്കൂട്ടത്തിൽ, PC Vishnunath പോലെയുള്ള ഒരു കാറ്റഗറി യുവനിര എണ്ണുന്ന സമയത്ത് അവിടെ ചാണ്ടി ഉമ്മനെ കാണുന്നില്ല.
രാഹുലും ഞാൻ ഒരേ നിലയിലായിരിക്കുന്നത്, എന്നെ കാണുന്നില്ല എന്ന് പിന്നെ എങ്ങനെയാ പറയുന്നത്?
അല്ല, അപ്പോഴൊരു വ്യക്തമാക്കേണ്ട ഉണ്ട്.
അസംബ്ലി ഞങ്ങൾ ഒരുമിച്ചായിരിക്കുന്നത്.
പക്ഷെ അപ്പോഴും ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വ്യക്തമാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ചാണ്ടി ഉമ്മൻ ഒരു പ്രാദേശിക MLA എന്നപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയ വിസിബിലിറ്റിയിൽ എന്തെങ്കിലും കോട്ട സംഭവിച്ചിട്ടുണ്ടോ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മനഃപൂർവ്വമായ മാറ്റി നിർത്തലോ, അതല്ലെങ്കിൽ മനഃപൂർവ്വമായി മാറി നിൽക്കുന്നതാണോ എന്നുള്ളത്?
അല്ല, ഞാൻ ആര് മാറി നിൽക്കുന്നൂടെ? നിങ്ങളെൻ്റെ ഷെഡ്യൂൾ എടുത്ത് നോക്കും. ഞാൻ കേരളത്തിന്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ദിവസം പരിപാടികളായിട്ട് യാത്രയാണ്. ഇന്ന് തന്നെ ഞാൻ എറണാകുളത്ത് ഇവിടുത്തെ ജനങ്ങൾ വിളിച്ച ഒരു പരിപാടിക്ക് വേണ്ടി വന്നപ്പോഴാണ് തിരിച്ചു പോകുന്നത്. എൻ്റെ മണ്ഡലത്തിലെ പരിപാടികളോടൊപ്പം തന്നെ മറ്റുള്ള മണ്ഡലങ്ങളിലെ പരിപാടികൾ ഒത്തിരിയുണ്ട്. ഞാനിപ്പോൾ അത് കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. പരമാവധി പിടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എൻ്റെ മണ്ഡലം കൂടെ എനിക്ക് നോക്കണ്ടേ. കാരണം അങ്ങനെ ആ മണ്ഡലം ഫുൾ ടൈം നോക്കിയിരുന്ന ആളുണ്ടായിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ചില പരിപാടികൾ ഞാൻ കുറച്ചാലെങ്കിലേ ഉള്ളൂ. ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക് തന്നെ അങ്ങനെ ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഈ ഗ്ലാമർ അദ്ദേഹത്തിന് കിട്ടുന്നത്. മരണം വരെ അദ്ദേഹം ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായിരുന്നു. ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു, മുഖ്യമന്ത്രി ആവുന്നവരെ UDF convener ആയിരുന്ന സമയത്തും അതേ KPC യോഗത്തിൽ താഴെയായിരുന്നോണ്ടിരുന്നത്. അതേ ഒരു പാർട്ടി നേതാവും MLA-യും പ്രവർത്തകനും ആ മണ്ഡലത്തിൽ തന്നെ നിന്നാൾ. പക്ഷെ അതേസമയം സംസ്ഥാനം മുഴുവൻ പരിപാടികൾ പങ്കെടുത്തിരുന്ന ആളെന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം ഒരു തന്നെ തന്നെ ഒരു പ്രവർത്തകനായിട്ട് എണ്ണുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ അതേപോലെ എണ്ണിയാൽ മതി. അദ്ദേഹത്തിന്റെ ആരെങ്കിലും പിൻഗാമിയാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരിങ്ങനെയാണ് ചെയ്യേണ്ടത്. അദ്ദേഹം ഒരിക്കലും ഗ്ലാമറിന് വേണ്ടി നിന്നിട്ടില്ല. അദ്ദേഹം വളരെ സൈലന്റ് ആയിട്ടുള്ള പ്രവർത്തനം, അതാണ് congress ഇന്റെ മാതൃക. കോൺഗ്രസ്സുകാരെല്ലാം അതേ മാതൃകയിൽ പോകുന്നതാണ് എൻ്റെ വിശ്വാസം. സാധാരണക്കാര രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. ഞാനും സാധാരണക്കാരനാണ്. ആ സാധാരണക്കാരനായി തന്നെയാണ് എൻ്റെ ഫാദറിനെ കണ്ടു ഞാൻ പഠിച്ചത്. അപ്പൊ അങ്ങനെ തന്നെ ജീവിക്കണം, അങ്ങനെ തന്നെ പ്രവർത്തിക്കണം എന്നുള്ളത് നമ്മുടെ
അതായത് congress ഉമ്മൻചാണ്ടിയുടെ വിയോഗാനന്തരം ഒരു പൊതുജനങ്ങൾക്കിടയിൽ ഉമ്മൻചാണ്ടി ഫാക്ടർ നല്ലപോലെ വർക്കായിട്ടുണ്ട്. ഇപ്പോഴും അത് അവിടെ എത്തുന്ന കല്ലറയിലെത്തുന്ന ആളുകളാണെങ്കിലും രാഷ്ട്രീയ പ്രതികരണങ്ങളിലൊക്കെ അക്കാര്യങ്ങൾ കാണാറുണ്ട്. കുറെ കൂടെ congress ഇന് അത് ഇനി ഉപയോഗപ്പെടുത്തുക കൂടെ ചെയ്യല. കാരണം ഉമ്മൻചാണ്ടിയുടെ ജീവിതകാലത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ സംഭാവനകളെ അപ്പൊ ആ നിലക്ക് ആണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അത് സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് എന്നുള്ളത് ചാണ്ടി ഉമ്മനാണ്. പക്ഷെ ആ ഒരു സ്വാതന്ത്ര്യം ചാണ്ടി ഉമ്മൻക്ക് പാർട്ടിക്കകത്ത് കിട്ടുന്നില്ല എന്നുള്ളതുണ്ട്.
അങ്ങനെയൊക്കെ ഇന്റർപ്രിട്ടേഷൻസ് അല്ലേ. ഞാൻ MLA ആയിട്ട് വന്നു, ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് കിട്ടാൻ പറ്റും? ഇതിൽ കൂടുതൽ എന്ത് അംഗീകാരം പാർട്ടി നൽകാൻ പറ്റും? അപ്പൊ MLA ആയിട്ട് വന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അത് എൻ്റെ പാർട്ടിക്കാരും മൊത്തം പ്രവർത്തിച്ചുകൊണ്ട് കിട്ടി. ഇതിൽ കൂടുതൽ എന്താ അംഗീകാരം എനിക്ക് വേണ്ടേ? ആ അംഗീകാരം എൻ്റെ പാർട്ടി പ്രവർത്തകർ എനിക്ക് നൽകി. പാർട്ടി പ്രവർത്തകർ അംഗീകാരമുള്ള നേതാവാണ് ഞാൻ. എനിക്ക് അങ്ങനെ ആ പ്രവർത്തകരുടെ അംഗീകാരം മതി.
ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന നിലക്ക് വളരെ ദീർഘകാലം രാഷ്ട്രീയത്തെയും പ്രത്യക്ഷിച്ച congress ഇനെ കൂടെ വീക്ഷിച്ച ഒരാളെന്ന നിലക്ക് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും നേതൃത്വം വഹിച്ചിരുന്ന ഒരു കാലത്തെ ഒരു പ്രതാപ രാഷ്ട്രീയ എന്ന് പറയുന്നൊരു സൗന്ദര്യം ഇപ്പൊ congress ഇന് കുറഞ്ഞതായിട്ടുള്ളൊരു വിമർശനം താങ്കൾക്കുണ്ടോ?
എന്തായാലും പ്രതാപന്റെ രാഷ്ട്രീയം എന്താണെന്ന് എനിക്കറിയത്തില്ല.
പ്രതാപന്റെ അല്ല, അതിന്റെ സൗന്ദര്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതല്ല, അങ്ങനെ ഓരോ ഇപ്പൊ ഫ്രാൻസിസ് മാർപ്പാപ്പ ആയിരുന്നപ്പോ ഒരു ശൈലിയായിരുന്നു. അപ്പൊ അടുത്ത ആള് വന്നപ്പോ ലിയോ മാർപ്പാപ്പ, അദ്ദേഹം അതേ ശൈലി പോണെന്ന് പറഞ്ഞ് നടക്കൂ.
പക്ഷെ congress ഇന് ഒരു സ്ഥായിയായ ശൈലി ഉണ്ടല്ലോ.
ഇപ്പൊ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. മൻമോഹൻ സിംഗിന്റെ അതേ ശൈലി നരേന്ദ്രമോദി പോണെന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി?
പക്ഷെ അവർ രണ്ടുപേരും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം വ്യത്യസ്തമാണ്. ഞാൻ പറയുന്നത് congress ഇന്റെ
ഞാൻ പറയാ, ഫ്രാൻസിസ് മാർപ്പാപ്പയും ലിയോ മാർപ്പാപ്പയും ഒരേ ആശയമായിരിക്കുമല്ലോ.
ഓക്കെ, അതെ
ആ ആശയത്തിൽ ഒരേ ശൈലിയാണോ? അല്ല, അല്ല.
ആയിരിക്കില്ല.
നിങ്ങളാ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത സമയത്തെ ഫോട്ടോയും ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്ത സമയത്തെ ഫോട്ടോയും കൂടെ എടുത്ത് നോക്കിയേ, അപ്പോഴും വ്യത്യാസം തിരിച്ചറിയും. ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. ആ ശൈലി അനുസരിച്ച് ഓരോരുത്തർ പോവുള്ളൂ. അതാണ് മനുഷ്യരുടെ പ്രത്യേകതയും. അപ്പം മനുഷ്യരുടെ ഇടയിൽ, കേരളത്തിന്റെ ഇടയിൽ രണ്ട് ലീഡേഴ്സ് ഉണ്ടായിരുന്നു.
പക്ഷെ ആ ശൈലി വെച്ച് നോക്കുമ്പോൾ,
ആ സമയത്ത് അവരുടെ ശൈലി ഇത്, ഇന്നത്തെ കാലത്ത് ആവശ്യമുള്ള ശൈലി എന്ന് ജനം കരുതുന്ന, പാർട്ടി കരുതുന്ന ശൈലി ഇത്. അതിനകത്ത് എന്താ പ്രശ്നം?
പക്ഷെ ആ കാലത്ത് കുറെ കൂടെ പൊതുജനങ്ങൾക്കിടയിൽ congress ഇന് അടിവേരുറപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ congress പ്രധാനപ്പെട്ട ആശങ്കപ്പെടുന്ന കാര്യം അത് തന്നെയല്ലേ?
ഇല്ല, അങ്ങനെ ഒരു ആശങ്കയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് congress ഇന് അന്നും തിരിച്ചു വരാൻ പറ്റി, ഇന്നും തിരിച്ചു വരും, സംശയമൊന്നുമില്ല.
congress ഒരു അടിവേരുറപ്പിക്കുന്ന തിരിച്ചുവരവിന്റെ ഘട്ടത്തിലാണ്.
ഇവിടെ എല്ലായിടത്തും കുടുംബസംഘങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ അറിയുന്നുണ്ടോ എന്നറിയില്ല. എൻ്റെ മണ്ഡലത്തിൽ തന്നെ ഇപ്പൊ തന്നെ 12 എണ്ണം കഴിഞ്ഞു, എനിക്ക് 128 എണ്ണം ബാക്കിയാണ്.
വാർഡ് തല കുടുംബസംഗമം,
കുടുംബസംഘം നടക്കും എല്ലായിടത്തും. കേരളം മൊത്തം എന്നെ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ കേരളം മൊത്തം പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പം അടിത്തട്ടിലല്ലേ ശക്തിപ്പെടുത്തുക.
ഈ അടിത്തട്ടിനെ ശക്തിപ്പെടുത്തൽ
അതിന് കാരണക്കാരൻ എൻ്റെ പിതാവ് തന്നെ. കാരണം അദ്ദേഹം 150 കുടുംബസംഘങ്ങളാണ് അരുവിക്കരെ തുടങ്ങിയത്. അന്ന് തൊട്ടാണ് ഇതൊരു പാർട്ടിയുടെ ഒരു പദ്ധതിയായി മാറിയത്.
പദ്ധതിയായി വരുന്നത്.
അപ്പൊ അതുകൊണ്ട് ശൈലികൾ തുടരുന്നുണ്ട്, ജനങ്ങളുടെ ഇടയിലോട്ട് പാർട്ടി ഇറങ്ങുന്നുണ്ട്.
അത് അടിവേരുറപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ.
അതെ,
ഈ അടിവേരുറപ്പിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ മുഖം മിനുക്കിക്കൊണ്ടാണ് ഇപ്പോൾ KPCCയുടെ കമ്മിറ്റിയും UDFന്റെ നേതൃത്വമൊക്കെ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ നേതൃമാറ്റത്തെ എന്ത് തരം സാധ്യതകളും പ്രതീക്ഷകളുമാണ് chandy ommen കാണുന്നത്?
അല്ല, 100% വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സണ്ണി ജോസഫ് എന്ന് പറയുന്ന congress ഇന്റെ ഏറ്റവും സീനിയറായ നേതാക്കന്മാരാണ് KPC പ്രസിഡന്റായും ഷാഫിയെ അതുപോലെ തന്നെ വിഷ്ണുവിനെ സിയാനിലെ എല്ലാവരെയും വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ട് നിയമിച്ച് പാർട്ടി ശക്തമായി മുന്നോട്ട് പോവുക എന്നുള്ള വലിയ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട്.
ഈ വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അപ്പൊ congress ഇപ്പൊ മുന്നോട്ട് വെക്കുന്ന ഈ പാത എത്രത്തോളം ഒരു റൈറ്റ് ട്രാക്കിലാണ് എന്നുള്ളത്
അല്ല, ഇപ്പം ഒരു റീഷഫിളിൻ്റെ ആവശ്യമുണ്ടെന്ന് പാർട്ടി ലീഡർഷിപ്പിന് തോന്നി. ആ റീഷഫിൾ നമ്മൾ ഇപ്പം നടത്തി. പാർട്ടി ഞാൻ പറഞ്ഞ പോലെ അടിസ്ഥാന തലത്തിൽ കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഇനി സ്ഥാനാർത്ഥികളാവും. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് എല്ലാവരും ഇറങ്ങും. അത് കഴിഞ്ഞ കാലങ്ങളിലൊന്നും കാണാത്തത്ര യൂണിറ്റിയിൽ മുന്നോട്ട് പോകും.
പ്രാദേശികമായി കൂടെ ആ ഒരു ഐക്യം നിലനിർത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അത് ഒരു വാർത്തകൾ പരിശോധിക്കുന്ന സമയത്ത് രാഷ്ട്രീയ സാഹചര്യം ചാണ്ടി ഉമ്മനാണ് പറയേണ്ടത്. വാർത്തകളിലേക്ക് നോക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കുറച്ചുകൂടെ മുൻതൂക്കം നൽകുന്ന രൂപത്തിലാണ് congress ഇന്റെ നേതൃമാറ്റവും അതുമായി ബന്ധപ്പെട്ട എല്ലാ പദ്ധതികളും വരുന്നത്. പക്ഷെ അതിലേറെ അനിവാര്യമായ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കാനിരിക്കുന്നതിന് ഒരു സ്വാഭാവികമായി തന്നെ നടന്നു പോകുമെന്നുള്ളൊരു ആത്മവിശ്വാസം congress ഇനുണ്ട്.
ഇല്ലല്ലോ, ഞാൻ പറഞ്ഞേ, ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് എത്ര മാസം മുമ്പായി ഇത് ചെയ്യുന്നത്? ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പും മറ്റേ പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. ഏറ്റവും അവസാനമുള്ളത് MLA-മാരുടെ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ പ്രവർത്തകർക്ക് വേണ്ടി ഏറ്റവും അടിസ്ഥാനപരമായ മാറ്റങ്ങൾ അടുത്ത 6 മാസം കൊണ്ട് വരാൻ കൂടി പാർട്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം ഒരു വശത്ത് വാർഡ് സംഘങ്ങൾ നടത്തി നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ വാർഡ് തലത്തിലുള്ള പ്രവർത്തകരെ ഉയർത്തിക്കൊണ്ടുവരിക, ബൂത്ത് പ്രവർത്തകരെ, ബൂത്ത് കമ്മിറ്റി ഐഡന്റിഫൈ ചെയ്യുക, അങ്ങനെ പിന്നെ BLA-മാരുടെ ഇതുണ്ടാകാൻ ഒക്കെ ചേർന്നാണ് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു തുടക്കമാണ് ഇപ്പം മേളിൽ നടന്ന മാറ്റം.
ഈ മാറ്റങ്ങളെ കുറിച്ച് പറയുമ്പോൾ തന്നെ congress ഇൽ മുഖ്യമന്ത്രി ചർച്ച എന്നുള്ളത് കഴിഞ്ഞൊരു 1-2 വർഷമായി മാധ്യമങ്ങളുടെ തലക്കെട്ടുകളിലും congress ഇന്റെ ഒരു പരസ്പര ആരോപണങ്ങളിലൊക്കെ എല്ലാ കഴിഞ്ഞ ദിവസവും എന്ന രൂപത്തിൽ എന്തെങ്കിലും നിലക്കൊരു ചർച്ചകൾ നടക്കാറുണ്ട്. congress ഇന്റെ ഒരു പതിവ് ശൈലി വെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിയാണ് തെരഞ്ഞെടുപ്പ് നടത്താറുള്ളത്. അപ്പോൾ അത്തരം ഒരു ശൈലി ഇനിയും വേണ്ടതില്ലേ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടല്ലോ.
നമ്മൾ മുഖ്യമന്ത്രി സ്ഥാനത്തെ ഒരിക്കലും നിർത്താറില്ല. അതാണ് ട്രഡീഷൻ.
പക്ഷെ രാഷ്ട്രീയപരമായി എല്ലാവർക്കും ബോധ്യപ്പെടും.
എന്ത്
അല്ല, ഉമ്മൻചാണ്ടിയുടെ കാലത്താണെങ്കിലും അതിനു മുമ്പ് ഓരോ തവണയും നമുക്കറിയാമായിരുന്നല്ലോ,
ഇല്ല, ഓരോ മുഖ്യമന്ത്രി ഉണ്ടായിരിക്കുന്ന സമയത്ത് മാത്രമാണ് മുഖ്യമന്ത്രി മുന്നിട്ട് നയിക്കുന്നത്. അപ്പൊ പോലും പക്ഷേ മുഖ്യമന്ത്രി അത് പറയാറില്ല. മുഖ്യമന്ത്രി ഇല്ലാത്ത സമയത്ത് ഒരിക്കലും പറഞ്ഞിട്ടേ ഇല്ല. AK Antony മുഖ്യമന്ത്രി ആയ സമയത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയാവുന്ന രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അന്ന് രമേശ് ചെന്നിത്തലയുണ്ട്, PCC പ്രസിഡന്റുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്. അങ്ങനെ കോമൺ ആയിട്ട് നയിച്ച പ്രതിപക്ഷ നേതാവുണ്ട്. രണ്ടുപേരും കൂടെ ചേർന്ന് നയിച്ചിട്ട് സ്ഥലം പാർട്ടി തീരുമാനിച്ചു ഉമ്മൻചാണ്ടിയുടെ പേര്. അപ്പൊ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പ MLA ആയി തുടർന്നല്ലോ. അടുത്ത ഇലക്ഷൻ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവായോ? ഇല്ല, അദ്ദേഹം പിന്മാറി രമേശിനെ ആക്കി. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരിക്കലും congress ഇന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ഉണ്ടായിട്ടില്ല,
ഒരു മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നയിച്ചിട്ടില്ല എന്നുള്ളത്,
നയിച്ചിട്ടില്ല. കാരണം പാർട്ടിയാണ്, പാർട്ടി ഒറ്റക്കെട്ടായി നിന്ന് നയിക്കുന്ന. ഇത് ഗവർണർ മോഡൽ തെരഞ്ഞെടുപ്പാണോ? അല്ലല്ലോ. ഇപ്പൊ US governor എന്ന് പറഞ്ഞാൽ പുള്ളി ഒറ്റയ്ക്കാണ് നയിക്കുന്നത്, ലീഡിങ്.
ലീഡിങ് എന്നുള്ളത്.
അപ്പൊ ഒരു പേര് വേണം. അങ്ങനെ സിസ്റ്റമേ അല്ല. ഈ സിസ്റ്റം പാർലമെന്ററി സിസ്റ്റം. ആ പാർലമെന്ററി സിസ്റ്റത്തിൽ ചില രാജ്യങ്ങളിൽ ലീഡേഴ്സ് പ്രഖ്യാപിച്ചിട്ടാണ് നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ പ്രഖ്യാപിക്കാറില്ല. അതാണ് നമ്മുടെ നാട്ടിലെ പ്രത്യേകത.
ഈ congress ഇൽ അര ഡസനോളം ആളുകൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പത്രങ്ങളുടെ തലക്കെട്ടുകളിലൊക്കെ എപ്പോഴും കാണാറുണ്ട്. ഈ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ congress ഇന് അതൊരു ആനുകൂല്യമാണോ അതൊരു ദോഷമാണോ എന്നുള്ളത്?
അതിപ്പം ചില പാർട്ടികളിൽ വ്യക്തി നേതാക്കന്മാരില്ല. ഇവിടെ നേതാക്കന്മാരാൽ സമ്പുഷ്ടമാണെന്നുള്ളത് നമ്മുടെ ശക്തിയല്ലേ?
അതായത് ഈ AI ഗ്രൂപ്പുകളായിരുന്നു congress ഇന്റെ ഒരു കാലത്ത് പ്രധാനപ്പെട്ട നെടുന്തൂണുകൾ. പിന്നീട് VDSatheesan, KSudhakaran ഒരു ആ ടീം വർക്കിലാണ് ഗ്രൂപ്പുകളെ പൂർണ്ണമായി ഒഴിവാക്കാനായി എന്നാണ് KSudhakaran ഈ സ്ഥാനം ഒഴിയുന്ന ദിവസത്തെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്നുള്ളത്. പക്ഷേ അതേ സമയത്ത് തന്നെ VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുമ്പ് AI ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ 5ഉം 6ഉം ഗ്രൂപ്പുകളായിട്ട് അതിനെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ബാനർ മാറ്റി AI ഗ്രൂപ്പുകളുടെ എന്നുള്ളതാണ്. അപ്പോൾ രാഷ്ട്രീയപരമായി congress ഇന് ഈ ഗ്രൂപ്പുകളുടെ ആ ഒരു ഉൾത്തർക്കം പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്?
അല്ല, ഗ്രൂപ്പുകൾ എന്നുമുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അതിപ്പം congress തുടങ്ങി അന്ന് തൊട്ടുണ്ട്. 1905 വരെ വളരെ രൂക്ഷമായ ഗ്രൂപ്പ് വഴക്ക് നടന്നതായിട്ടുള്ളതൊക്കെ ചരിത്രം രേഖപ്പെടുത്തുന്നത് congress ഇന്റെ ഒരു ചരിത്രത്തിലുള്ളതാണ്. പക്ഷെ ഗ്രൂപ്പ് ഒരിക്കലും പാർട്ടിക്ക് അതീതമല്ല.
ഗ്രൂപ്പ് വരുന്നത് പാർട്ടിക്ക് എന്താ പറയുക ഉള്ളിലാണ്.
ഗുണം ചെയ്യും എന്നുള്ളതാണോ?
അല്ല, അത് ഗ്രൂപ്പുകൾ ഉണ്ടാവുന്നതും അവരുടെ അഭിപ്രായം പറയുന്നതൊന്നും പ്രശ്നമല്ല. പക്ഷേ അത് പാർട്ടിക്ക് അതീതമാകുമ്പോഴാണ് പ്രശ്നം. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പും ഇല്ല. പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് അവരവരുടെ ചില ആദർശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്നതിനോ കാര്യങ്ങൾ പറയുന്നതിനോ തെറ്റൊന്നുമില്ല. അപ്പം ആ ഗ്രൂപ്പ് അങ്ങനെ ദോഷം ചെയ്യില്ല. പക്ഷെ ഗ്രൂപ്പ് പാർട്ടിക്ക് അതീതമായി തീരുമ്പോൾ അത് ദോഷമാണ്.
അതായത് congress യൂത്ത് നേതാക്കൾക്ക് മുതിർന്ന നേതാക്കളുടെ നിഴൽ പറ്റിയാൽ മാത്രമാണ് ഒരു വിസിബിലിറ്റി കിട്ടുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ സ്വീകാര്യത കിട്ടുള്ളൂ എന്നുള്ളത് congress ഇനെതിരായ ഒരു പൊതുവായ എല്ലാ കാലത്തുള്ള വിമർശനമാണ്. അതിലേതെങ്കിലും നിലക്കൊരു മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത്?
അല്ല, ഇപ്പോൾ എല്ലാ പ്രസ്ഥാനങ്ങളും അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. congress ഒരു ജനാധിപത്യ പാർട്ടി. അപ്പം ജനാധിപത്യത്തിൽ എല്ലാവർക്കും അവരുടെ ഒപ്പീനിയൻസ് ഷെയർ ചെയ്യാം, ഒപ്പീനിയൻസ് പറയാം. ആ ഒപ്പീനിയൻസ് പറയുന്നത് ഏതെങ്കിലും ഒരാളുടെ പിന്മറ പറ്റുക അല്ലെങ്കിൽ പിന്മറ പറ്റുകയാണെന്ന് പറയുന്നത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഒപ്പീനിയനാണ്. ആ ഒപ്പീനിയൻ പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് ആ ഒരു സാഹചര്യത്തിൽ ഇത് പറയുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ ഉമ്മൻചാണ്ടി മുസ്ലിം ലീഗുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന ആളായിരുന്നു. പ്രധാനപ്പെട്ട നിർണായക തീരുമാനങ്ങളിലും സന്ദർഭങ്ങളിലൊക്കെ ഉമ്മൻചാണ്ടി congress ഉമായിട്ടുള്ള ഒരു ആക്സസ് ആയിരുന്നു ലീഗിന്റെ. ഉമ്മൻചാണ്ടിക്ക് ശേഷം ചാണ്ടി ഉമ്മൻ പാണക്കാട് കുടുംബവുമായി വിശിഷ്യ മുസ്ലിം ലീഗുമായിട്ടൊക്കെയുള്ള ആ ഒരു ബന്ധം ഇപ്പൊ എങ്ങനെയാണ് തുടരുന്നത് എന്നുള്ളത്?
അല്ല, വലിയ അടുത്ത ബന്ധം എനിക്ക് തുടരുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അവർ വലിയ സ്നേഹത്തോടും കരുതലോടുകൂടിയാണ് പ്രിയപ്പെട്ട സാദിഖ് തങ്ങളടക്കം, മുനവ്വർ തങ്ങളടക്കം, ബഷീർ അലി തങ്ങളടക്കമുള്ള എല്ലാ കുടുംബത്തിലെ അംഗങ്ങളുമായിട്ടും അടുത്ത ബന്ധം സൂക്ഷിക്കാൻ അത് പണ്ടേ അപ്പയുള്ളപ്പോൾ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ ആ ബന്ധം തുടരാറുണ്ട് എന്നുള്ളതല്ലേ. സമാനമായി തന്നെ ബന്ധം പുലർത്തിയിരുന്ന കുടുംബങ്ങളിൽ ഒന്നായിരുന്നു എ കെ ആന്റണിയുടെ കുടുംബം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ വിയോഗാനന്തരം എ കെ ആന്റണിയുടെ ആ സമീപനം എന്നുള്ളതൊക്കെ എല്ലാവരും കണ്ട കാര്യമാണ് എന്നുള്ളത്. അപ്പോൾ വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ ഈ ഇരു കുടുംബങ്ങളും തമ്മിലുള്ള ബന്ധം ചാണ്ടി ഉമ്മൻ കൂടെ അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പോൾ ചാണ്ടി ഉമ്മൻ കണ്ടൊരു കാഴ്ചയിൽ എ കെ ആന്റണി ഉമ്മൻചാണ്ടി ബന്ധത്തെ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്?
അല്ല, അതൊരു പ്രത്യേക ഒരു സാഹോദര്യ ബന്ധമായിരുന്നു ഇവരും തമ്മിലുണ്ടായിരുന്നത്. അത് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കല്യാണം ഉൾപ്പെടെ അപ്പയും എൻ്റെ മാതാവും കൂടെ ചേർന്നാണ് വളരെ താല്പര്യപൂർവ്വം നടത്തിയത്. എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വരികയും ഞങ്ങളങ്ങോട്ട് പോവുകയും അങ്ങനെ വലിയൊരു സ്നേഹബന്ധം പരസ്പരം പുലർത്തുവാൻ ആ സമയത്തും ചെറുപ്പകാലത്തുമൊക്കെ സാധിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗ സമയത്തും അതിനു മുമ്പുമൊക്കെ ഞങ്ങൾക്ക് ഡയറക്ഷന്, ഞങ്ങൾക്ക് പിന്തുണ ഒക്കെ നൽകിയിട്ടുള്ളത് അവരൊക്കെ തന്നെയാണ്.
പക്ഷെ ഇതേ ഘട്ടത്തിൽ തന്നെയാണ് അനിൽ ആന്റണി ഒരു എതിർ പാർട്ടിയിലേക്ക് പോകുന്നതും. അത് ആ സമയത്തെ ചാണ്ടി ഉമ്മന്റെ പ്രതികരണം എന്നുള്ളത് പോകാൻ തീരുമാനിച്ചവരാണെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, പോകുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. ആ പ്രതികരണത്തിനപ്പുറത്തേക്ക് അനിൽ ആന്റണി വളരെ ചെറുപ്പം മുതൽ അറിയാവുന്ന ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന്
പക്ഷെ പുള്ളി ഒരു രാഷ്ട്രീയക്കാരനല്ലല്ലോ. പുള്ളി ഞാൻ അറിയുന്നത് രാഷ്ട്രീയക്കാരനായിട്ടല്ലല്ലോ. ഞാൻ അദ്ദേഹത്തെ അറിയുന്നത് എൻ്റെ ഒരു കുടുംബത്തിലെ അംഗമായിട്ടും ഞങ്ങളുടെ ഒരു സഹോദരനായിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. അങ്ങനെയുള്ള പരിചയം മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ. പ്രൊഫഷണലായിട്ട് രാഷ്ട്രീയപരമായിട്ട് ഒരു കാര്യത്തിലും എനിക്കിതുവരെ ഇടപെടേണ്ടി വന്നിട്ടില്ല. രാഷ്ട്രീയപരമായിട്ട് എനിക്കൊരു കാര്യത്തിലും ഇടപെടേണ്ടി വന്നിട്ടില്ല. അപ്പം രാഷ്ട്രീയത്തിൽ അതൊരു പ്രൊഫഷൻ്റെ അടിസ്ഥാനത്തിൽ വന്നേ, അദ്ദേഹം പ്രൊഫഷണലി കടന്നു വന്നേ. അപ്പൊ പ്രൊഫഷണലി കടന്നു വന്ന അദ്ദേഹം അങ്ങനെ അടിസ്ഥാന തട്ടിൽ നിന്ന് മേലോട്ട് വന്ന ആളല്ല.
പക്ഷെ ചാണ്ടി ഉമ്മൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ
അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടനുസരിച്ച് അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ നമ്മളാരാ അതിനെ തടഞ്ഞു നോക്കാൻ?
പക്ഷെ KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ കൺവീനറായിരുന്ന അനിൽ കെ ആന്റണിയെ
ഞാൻ പറയാം, ഞാൻ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ കൺവീനർ ആയത് എന്തിന്റെ ബേസിലാണ്? അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ബേസിലാണ്. അല്ല അദ്ദേഹം ഈ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ചു, ഈ പാർട്ടിക്ക് വേണ്ടി അടി കൊണ്ടു, അങ്ങനെയാണോ അദ്ദേഹം കടന്നു വന്നത്? അല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് വേറെ തലത്തിലുള്ളതാണ്. ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെയുണ്ട്, ജീവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഈ പാർട്ടിയുടെ ശക്തി. അവരിൽ പോയാൽ ഞാൻ പറയാൻ വേണമെങ്കിൽ പാർട്ടിക്ക് അടിത്തറ ഇളകിയെന്ന് പറയാം. ഇദ്ദേഹം ഒരു വ്യക്തിപരമായ തീരുമാനമെടുത്ത് അദ്ദേഹത്തിനോട് ചില ഗ്രീവൻസ് അദ്ദേഹത്തിന് കണ്ടേക്കാം, എനിക്കറിയില്ല എന്താണെന്നുള്ളത്.
പക്ഷെ പാർട്ടി എ കെ ആന്റണിയുടെ മകനെ പാർട്ടിക്ക് എങ്ങനെ കൂടെ നിർത്തുക എന്നുള്ളത് പാർട്ടിയുടെ കൂടെ ആവശ്യമല്ലേ?
അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പം ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിൽ congress പാർട്ടിക്കുണ്ട്. അപ്പൊ
അത് ആസ് ഇൻഡിവിജ്വൽ എന്ന നിലക്ക് മാത്രം കണ്ടാൽ മതി.
അത്രേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇൻഡിവിജ്വൽ ഡിസിഷനാണ്, അതിനകത്ത് ഒരു തെറ്റും ഞാൻ പറയില്ല. അദ്ദേഹത്തിന് അങ്ങനെ തീരുമാനം എടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് പോകും.
ഇല്ല, സമാനം
അതൊരു ഭൂമി ഉലക്കമാണെന്നൊന്നും ഞാൻ അംഗീകരിക്കില്ല.
നിസ്സാരമായി തന്നെ കാണുന്നത്.
അല്ല, അതിന് അദ്ദേഹം അങ്ങനെ തീരുമാനം എടുത്ത് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അതല്ല, അത് പാർട്ടിയെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ അല്ല എന്നുള്ളതാണ്.
ഓക്കെ, സമാനമായി തന്നെയാണ് കെ കരുണാകരന്റെ കുടുംബത്തിൽ നിന്ന് പത്മജ വേണുഗോപാൽ BJPയുടെ ഭാഗമായത്. ഏതെങ്കിലും നിലക്ക് ഇത്തരം ആളുകളെ പാർട്ടി ആ കുടുംബം അവരുടെ ഒരു പിതാവിന്റെ അസാന്നിധ്യത്തിൽ അവർക്ക് രാഷ്ട്രീയപരമായ ഒരു ഒറ്റപ്പെടലോ അതല്ലെങ്കിൽ ഒരു വേണ്ട പരിഗണന കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട് എന്നുള്ളത്
ഒരിക്കലും ഒരിക്കലും എൻ്റെ അറിവിലില്ല, ഒരറിവ് എൻ്റെ അറിവിലില്ല. എല്ലാ പരിഗണനയും കൊടുത്തിട്ടുള്ളവരാണ്. പരിഗണന ആരെയും ഈ പാർട്ടി മാറ്റി നിർത്താറില്ല. അതാണ് ഈ പാർട്ടിയുടെ പ്രത്യേകത.
ഉമ്മൻചാണ്ടിയുടെ വിയോഗാനന്തരം രാഷ്ട്രീയപരമായ ഒറ്റപ്പെടൽ അതല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലും
എന്തോ ഒറ്റപ്പെടൽ? ഇപ്പൊ എനിക്ക് എന്താ എൻ്റെ പാർട്ടി എനിക്ക് ചെയ്തു തരാത്തെ? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പാർട്ടി 37,000 പരം വോട്ടിനാണ് എന്നെ ജയിപ്പിച്ചത്. എനിക്ക് സ്ഥാനാർത്ഥി ഇലക്ഷൻ പ്രഖ്യാപിച്ചതിൻ്റെ മൂന്നാമത്തെ മണിക്കൂറിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കി. ഞാനൊരു നേതാവിനോട് ചോദിച്ചു, ഇത്ര പെട്ടെന്ന് വേണോ എന്ന് വരെ ഞാൻ ചോദിച്ചു.
പ്രഖ്യാപിച്ചോട്ടെ അന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. അവർ പറഞ്ഞല്ല, അങ്ങനെയല്ല, ഇതാണ് അതിൻ്റെ ഉചിതം എന്ന് പറഞ്ഞ് പാർട്ടിയുടെ തീരുമാനം നമ്മൾ അംഗീകരിക്കുക ചെയ്തത്. അപ്പം ഇപ്പൊ ഒരു സ്വാധീനമില്ലല്ലോ. എൻ്റെ പിതാവ് ഈ ലോകത്തില്ലാത്ത സമയത്ത് യാതൊരു സ്വാധീനമില്ലാത്ത എന്നെ MLA ആക്കി കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷം നേടിത്തന്ന് കൂടുതലെന്താ പാർട്ടിയുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ കുറിച്ച് സംസാരിച്ച ആളാണ് ചാണ്ടി ഉമ്മൻ എന്നുള്ളത്. പലപ്പോഴും അതിന് പോലും congress ഇന്റെ അണികൾക്ക്, അതല്ല മുഖ്യമന്ത്രി എന്ന നിലക്ക് തന്നെയാണ്.
ഞാൻ ഗവൺമെന്റ് ഒരിക്കലും ഗവൺമെന്റിനെ ഒരിടത്തും ഞാൻ പുകഴ്ത്തിയിട്ടില്ല. ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം ഒരിടത്തും ഞാൻ അംഗീകരിക്കത്തുമില്ല. ഒരു പ്രവർത്തനം ചെയ്യാത്ത ഒരു ഗവൺമെന്റാണിത് എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. അത് അന്നും ഇന്നും എന്നും. ഇനിയിപ്പോ ചരിത്രം തിരുത്താൻ പറ്റത്തില്ലല്ലോ, ഈ ഗവൺമെന്റിനെ മാറ്റാൻ പറ്റത്തില്ലല്ലോ. ഈ ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്തൊരു ഗവൺമെന്റാണ് എന്നുള്ള ഉറപ്പാണ്. വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത ഗവൺമെന്റാണെന്ന് ഉറപ്പാണ്. ആ കാര്യത്തിൽ ഞാൻ അടിയുറച്ച നിലപാടാണ്.
പക്ഷെ അതേസമയം തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്നുള്ള സാമീപ്യത്തെക്കുറിച്ച് ഒരു നല്ല ഓപ്ഷനോ നല്ല അഭിപ്രായമോ പറയുന്ന സമയത്ത് congress പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു തരം വൈമനസ്യമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞത് ഒരു വ്യക്തിപരമായ ഒരു സാഹചര്യത്തിലെ കാര്യമാണ്. എന്നോടൊരു ചോദ്യം ചോദിച്ചു, എതിർ പാർട്ടിയിലെ നേതാക്കന്മാരിൽ ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ആരാണ് എന്ന് ചോദിച്ചു. അപ്പൊ ഞാനതിനൊരു മറുപടി കൊടുത്തതേ ഉള്ളൂ. അതിൽ ഇപ്പൊ വ്യക്തിപരമായ ഒരു കാര്യം സൂചിപ്പിച്ചേ, ആ വ്യക്തിപരമായ ഒരു കാര്യത്തിൽ രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല. ഇപ്പം അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം പറഞ്ഞ രാജീവ് ഗാന്ധി എന്നെ വിദേശത്തേക്ക് കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അത് പ്രശ്നമായോ? അത് പ്രശ്നമാണോ? അതൊരു വ്യക്തിപരമായ കാര്യം അദ്ദേഹം പറഞ്ഞു. ഞാനും അതേപോലെ വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം രാഷ്ട്രീയപരമായിട്ട് അഭിപ്രായ വ്യത്യാസം ഇല്ലാന്നാണോ? അഭിപ്രായ വ്യത്യാസമുണ്ട്. എനിക്ക് ഇവിടുത്തെ നൂറുകണക്കിന് രക്തസാക്ഷികളുടെ രക്തത്തിന് ഉത്തരവാദിത്തം ആരുടെ തലയിലാന്ന് എനിക്കറിയാം. ഉത്തരവാദിത്തം ആരുടെയാന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയപരമായി ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷെ വ്യക്തിപരമായിട്ടൊരു കാര്യം ഞാനത് സൂചിപ്പിച്ചു. അതിന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല.
ഉമ്മൻചാണ്ടിയുടെ അവസാന നാളുകളിലെല്ലാം മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയന്റെ ഇടപെടലുകൾ ഏറെ ഗൗരവതരമായിരുന്നു എന്നുള്ള നിലക്ക് ചാണ്ടി ഉമ്മൻ തന്നെ പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. യാഥാർത്ഥ്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം ഒരു അനുഗ്രഹമായിരുന്നു അത്തരം സമീപനങ്ങളും ഇടപെടലുകളും എന്നുള്ളത്?
അതല്ല, അത് അദ്ദേഹത്തെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിനൊരു അവസരം വേണമെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കാമായിരുന്നു, എൻ്റെ പിതാവിനെതിരെ ഉപയോഗിക്കാം. അത് ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്.
എല്ലാവരുമായി ബന്ധം പുലർത്തുന്ന, എല്ലാവർക്കും ക്ഷമിച്ചു കൊടുക്കുന്ന, വളരെ വൈകാരികമായ ഒരു കാര്യത്തോടും പ്രതികരിക്കാത്ത ഒരു ശൈലിയായിരുന്നു ഉമ്മൻചാണ്ടി സ്വീകരിച്ചിരുന്നത്. ഇതേ ശൈലി തുടരുന്ന ആളെന്ന നിലക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുമായും നേതാക്കളുമായൊക്കെ ബന്ധം പുലർത്തുന്നു. ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു അവരെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു പരിമിതിയായി മാറുന്നുണ്ടോ എന്നുള്ളത്?
ഇല്ല, ഞാൻ വിമർശിക്കാനുള്ളത് വിമർശിച്ചിരിക്കുമല്ലോ. അതിനുശേഷം ഞാൻ പലതവണ മുഖ്യമന്ത്രിയെ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഈ കാര്യം നടന്ന എപ്പോഴാ? എൻ്റെ ഫാദറിൻ്റെ മരണത്തിന് തൊട്ട് മുമ്പാണല്ലോ. ഞാൻ MLA ആയതിനു ശേഷം മുഖ്യമന്ത്രിക്കെതിരെ കറുത്ത ഡ്രസ്സുമിട്ട് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പ്രതിഷേധിച്ചത് നിങ്ങൾ കണ്ടേ. ഈ കാര്യത്തിൽ വ്യക്തിപരമായ ഒരു കാര്യം നിൽക്കുമ്പോൾ തന്നെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട പ്രവർത്തകരെ തല്ലുകയും അവരെ കൊല്ലുമ്പോൾ അല്ലെങ്കിൽ ആക്രമിക്കുമ്പോൾ ആ ആക്രമണത്തെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുന്ന സമീപനത്തെ എതിർത്തുകൊണ്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. അതവിടെ ഇത് വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞതിൻ്റെ അർത്ഥം വിമർശനമില്ല എന്നാണോ? വിമർശനമുണ്ട്, ശക്തമായ വിമർശനമുണ്ട്, സമരങ്ങളുമുണ്ട്. ആ സമരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ വ്യക്തിപരമായി കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ കാലത്തിൽ അദ്ദേഹത്തിന്റെ ഭരണ മികവിനെ പറയുന്നത് പോലെ തന്നെ ഏറെ വിവാദങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും, അത് പാർട്ടിക്കകത്താണെങ്കിലും രാഷ്ട്രീയ ഘട്ടങ്ങളിലാണെങ്കിലും. ഇതേ സമയത്ത് ഈ ബഹളങ്ങൾക്കപ്പുറത്തെ പിതാവ് എന്നുള്ള ഉമ്മൻചാണ്ടി എങ്ങനെയാണ് ചാണ്ടി ഉമ്മൻ നിരീക്ഷിച്ചിട്ടുള്ളത്?
അല്ല, അദ്ദേഹം വളരെ ആത്മസംയമനം ജീവിതത്തിൽ പാലിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ഒരാളുടെ അടുത്തും അങ്ങനെ മോശമായി പെരുമാറില്ല, ഒരാളുടെ അടുത്തും വാക്കുപോലും അദ്ദേഹത്തെ തെറ്റാറില്ല. അത്രയും കെയർഫുൾ ആയിട്ടാണ് അദ്ദേഹം മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നത്, മറ്റുള്ളവർ കരുതുന്നതും. അവരൊരു പ്രശ്നം പറഞ്ഞാൽ, ഒരാളൊരു പ്രശ്നം പറഞ്ഞാൽ അത് ഏറ്റവും അവസാനം വരെ ഫോളോ അപ്പ് ചെയ്യാനുള്ളത്, അത് ലക്ഷം പേര് വിളിച്ചാലും ഓരോരുത്തരുടെയും പ്രശ്നം അദ്ദേഹം അങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ മുന്നോട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് അസാമാന്യമായിട്ടൊരു ശൈലിയാണ് അദ്ദേഹത്തിന്. അത് പിന്തുടരുക അസാധ്യമാണ്. അതൊരു വേറൊരു തലത്തിലാണ് അദ്ദേഹം നിന്നിട്ടുള്ളത്.
അതായത് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ളത് രാഷ്ട്രീയത്തിലേക്ക് ഒരു ഈസി ആക്സസ് ആയിരുന്നു. അതിന്റെ അപ്പുറത്തേക്ക് രാഷ്ട്രീയം എന്നല്ലാത്തൊരു പ്രൊഫഷൻ മനസ്സിലുണ്ടായിരുന്നു ചാണ്ടി ഉമ്മന്.
അല്ല, ഞാൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ലോയറായിട്ട് പ്രവർത്തിച്ചു. അപ്പം അത് നമ്മുടെ പൊളിറ്റിക്സ് വിടാതെ തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. സിവിൽ സർവീസിന് എപ്പോഴും നമ്മൾ പൊളിറ്റിക്സ് അങ്ങനെ വിട്ടിട്ടില്ല. അപ്പം പൊളിറ്റിക്സ് എപ്പോഴും നമ്മുടെ മനസ്സിൽ തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതേസമയം നമുക്കൊരു പ്രൊഫഷൻ ഉണ്ടാവുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് മുന്നോട്ട് പോകണമെങ്കിലും നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലും ഒരു പ്രൊഫഷൻ കൂടെ ഉണ്ടാവണം.
അതായത് അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥിത്വം എന്ന കാര്യം മാറ്റിവെച്ചാൽ ഒരു വേറെ പ്രൊഫഷണൽ തിളങ്ങാനും അതല്ലെങ്കിൽ അവിടെ കാണാൻ സാധ്യത ഉണ്ടായിരുന്നു ചാണ്ടി ഉമ്മന്.
അല്ല, എന്തൊക്കെ പറഞ്ഞാലും ഇത് തന്നെയാണ് എൻ്റെ പൊളിറ്റിക്സ് തന്നെയാണ് നമ്മൾ ചെറുപ്പം തൊട്ട് പ്രവർത്തിച്ചത്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്നുള്ളത് എനിക്കറിയാം. അതേസമയം അത് എന്നുള്ളത് നമ്മൾക്കൊരു കരിയർ അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ ഹൊറൈസൺ വൈഡൻ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി എന്ന് മാത്രമേ.
അതായത് പഠനത്തിലും ഉപരിപഠനത്തിലും പിന്നീട് ഒരു തൊഴിൽ എന്ന നിലക്ക് ലോയർ ആവുന്ന ഘട്ടത്തിലൊക്കെ ഉമ്മൻചാണ്ടിയുടെ ഇതിലേക്കുള്ള ഒരു കോൺട്രിബ്യൂഷൻസ് എങ്ങനെയായിരുന്നു? അതായത് ഏതെങ്കിലും നിലക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്?
ഇല്ല, അദ്ദേഹം ഈ കാര്യത്തിൽ വളരെ സൈലന്റ് ആണ്. നമുക്ക് ഫ്രീഡം തന്നിട്ടുണ്ട്. ആ ഫ്രീഡം നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അദ്ദേഹം അതുകൊണ്ട് തന്നെ അങ്ങനെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഇൻസിസ്റ്റ് ചെയ്യത്തില്ല, മാർക്സ് അങ്ങനെ മേടിക്കണമെന്ന് ഇൻസിസ്റ്റ് ചെയ്യത്തില്ല.
പഠിക്കണം, പാസ്സാവുന്നതൊക്കെ സന്തോഷമുള്ള കാര്യം. പക്ഷെ അങ്ങനെ ഇൻസിസ്റ്റ് ചെയ്തിട്ടില്ല ഇന്ന ചെയ്യണം അന്ന ചെയ്യണം എന്നുള്ളത്. നമ്മുടെ ഫ്രീഡമാണ്.
അതായത് ഇപ്പൊ 2 വർഷം പൂർത്തിയായി MLA എന്ന നിലക്ക് ഈ ഘട്ടത്തിൽ പോലും ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള ഒരു കമ്പാരിസൺ എന്നുള്ളത് വളരെ തുടക്ക ദിവസങ്ങൾ മുതലുള്ള കാര്യമാണല്ലോ. അത് പ്രവർത്തനത്തിലാണെങ്കിലും വസ്ത്രധാരണത്തിലാണെങ്കിലും ഓരോ കാര്യത്തിലും മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ ഉമ്മൻചാണ്ടിയുമായുള്ള കമ്പാരിസൺ നടത്തുന്നു എന്നുള്ളത് ഒരു സെൽഫ് പൊളിറ്റീഷ്യൻ എന്ന നിലക്ക് അത് മറികടക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട് എന്നുള്ളത്.
ഞാൻ മറികടന്നിട്ടും കാര്യമില്ല, നിങ്ങളല്ലേ അസസ് ചെയ്യുന്നത്. നിങ്ങളാണല്ലോ ആ കമ്പാരിസൺ പറയുന്നത്. ഞാൻ ആ കമ്പാരിസണിലേക്ക് ഞാൻ പോയിട്ടില്ല. ഞാൻ ആ കമ്പാരിസണിലേക്ക് ഞാൻ പോകുന്നപ്പോഴേ പ്രശ്നമുള്ളൂ. ഇപ്പം എല്ലാവർക്കും ആ ഒരു കമ്പാരിസൺ ഉണ്ട്, പക്ഷെ ഞാൻ ആ കമ്പാരിസണിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം ഞാൻ ഞാനായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് എൻ്റെ ഫാദറാവാൻ പറ്റത്തില്ല എന്ന് എനിക്ക് ഞാൻ വ്യക്തമായി തന്നെ ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇലക്ഷൻ നേരിടുന്നത്. അതിനുശേഷമുള്ള പ്രവർത്തനത്തിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ആവൂല, ആവാൻ സാധ്യതയില്ല എന്നുള്ളത് എൻ്റെ രീതി, എൻ്റെ കമ്പാരിസണിലേ ഞാൻ പോകുന്നുള്ളൂ. മറ്റൊരാളോടടുത്ത് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ, കമ്പയർ ചെയ്യാൻ പറ്റുമോ? അതേ അവർ കമ്പയർ ചെയ്യും സ്വാഭാവികമായിട്ടും. പക്ഷെ എൻ്റെ പ്രവർത്തനമായിട്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പിന്നെ കമ്പാരിസണിലേക്ക് ഞാൻ പോകുന്നില്ല. പിന്നെ എനിക്കൊരിക്കലും അതേപോലെ ആവാൻ പറ്റത്തില്ല.
ഇല്ല എന്നുള്ളതിലെ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും congress ഇന് തിരിച്ചുവരവ് എന്നുള്ളത് പൊതുജനങ്ങളേറെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ congress നേതാക്കൾ കൂടെ അത് ആഗ്രഹിക്കണമെന്നുള്ളതാണ് ഒരു പൊതുവായ വിമർശനം എപ്പോഴും ഉണ്ടാകാറുള്ളത്. അത്തരം ഒരു ആശങ്ക chandy ommen ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല, അത് ജനങ്ങളുടെ സ്നേഹം കൊണ്ട് പറയുന്നതേ ഉള്ളൂ. ഇവിടെ എല്ലാ നേതാക്കന്മാരും അതിനുവേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ വാക്ക് പറയേണ്ടത്, ഞാൻ ആ വാക്ക് പറയുന്നില്ല. എല്ലാവരും ഒരേ മനസ്സോടെ നിൽക്കുക. അപ്പോൾ ചിലർ സ്നേഹം കൂടുതൽ കൊണ്ടാണ് ഇത് പറയുന്നത്. congress ഇന് 100 സീറ്റ് കിട്ടും. ആ 100 സീറ്റിൽ congress അധികാരത്തിൽ വന്നിരിക്കും.
അതായത് 100 സീറ്റ് എന്ന് പറഞ്ഞാൽ UDFന്
അത് UDFിൽ.
ഭരിക്കാൻ 100 സീറ്റ് കിട്ടും എന്നുള്ളതാണ്
അതെ, നമ്മുടെ പ്രതീക്ഷ. 2001 ഷാഫി പറഞ്ഞില്ല, 2001-ന്റെ റെപ്പിറ്റീഷനാണ് ഉണ്ടാകുന്നത്.
ഉണ്ടാവുക
2001-ലും ഇതേ സാഹചര്യമായിരുന്നു. പക്ഷെ UDF ശക്തമായി തിരിച്ചു.
തിരിച്ചു വരുന്നത്. അവസാനമായി വളരെ അപ്രതീക്ഷിതമായി കൂടെ സ്ഥാനാർത്ഥിയായതാണ് Puthuppally യിൽ എന്നുള്ളത്. 53 വർഷം എന്ന് പറയുന്ന വലിയ നീണ്ട കാലയളവ് അവിടെ ഒരു ജനപ്രതിനിധി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏറെ സ്വീകാര്യത ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ എന്ന നിലക്ക് കൂടെ നോക്കിയാൽ ഒരു Puthuppally ക്കായുള്ള ഒരു മാസ്റ്റർ പ്ലാൻ എന്താണ്?
അല്ല, സ്പോർട്സിനെ അടിസ്ഥാനമാക്കിയാണ് അവിടുത്തെ ഡെവലപ്മെൻ്റാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടിസ്ഥാനപരമായി എല്ലാ വികസനവും, അതായത് എഡ്യൂക്കേഷൻ, എന്താ പറയുക, കോളേജസും സ്കൂൾസും എല്ലാം ഉണ്ട്. 110ഓളം സ്കൂളുകളുണ്ട്. കോളേജ് MTech വരെ പഠിക്കാൻ RIT ഉൾപ്പെടെ, Indian Institute of Mass Communication ഉൾപ്പെടെ, റീജിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഉൾപ്പെടെ, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഉൾപ്പെടെ, ആവശ്യത്തിന് ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷെ അതിനെ സർക്കാർ മെയിൻറ്റെയിൻ ചെയ്യണം. റോഡ്സ് ഉണ്ട്, പക്ഷെ റോഡ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സർക്കാരും പഞ്ചായത്തും തയ്യാറാവണം. അങ്ങനെയുള്ള ഡിമാൻഡ്സ് ഉണ്ട്. പക്ഷെ അതേസമയം ഫ്യൂച്ചർ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാനതിനെ സ്പോർട്സിന്റെ മാർഗത്തിലൂടെയാണ് കാണുന്നത്. ഒന്ന്, ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം സ്പോർട്സിലൂടെ, എക്കോണമിക്കലായിട്ടുള്ള ഡെവലപ്മെന്റ് സ്പോർട്സിലൂടെ. അപ്പം നമുക്കിന്ന് എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു മാർഗമാണ് സ്പോർട്സ്. കാരണം കുട്ടികളെല്ലാം പങ്കെടുക്കും. അതിൽ ഒരു നല്ല രീതിയിൽ കോച്ചിങ്ങും കാര്യങ്ങളും കൊടുത്താൽ ആ ചിലപ്പോൾ കുട്ടി ഫ്യൂച്ചറിലേക്ക് നമുക്കൊരു അസറ്റായി മാറും. അതുപോലെ ലോക്കൽ എക്കോണമിക്ക് ബൂസ്റ്റ് ഉണ്ടാവും. ഞാനൊരു ടർഫ് അവിടെ ഉണ്ടാക്കിച്ചു. ആ ടർഫ് ഉണ്ടാക്കിയപ്പോൾ തന്നെ വലിയൊരു ബൂസ്റ്റ് ആ ഏരിയ വന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും ഓരോ ടർഫും കാര്യങ്ങളും കൊണ്ടുവന്ന് ഒരു കുട്ടികളെ ഒന്ന് ഒരുമിച്ച് കൊണ്ടുവരാനും നാടിനെ ഒന്നിച്ച് കൊണ്ടുവരാനും കഴിയുന്ന ഒരു കാര്യമാണ് സ്പോർട്സ്. അപ്പോൾ സ്പോർട്സ് ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു.